ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കുട്ടികളോടും മാതാപിതാക്കളോടുമാണ്. കേരളത്തിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന നാലേകാൽ ലക്ഷത്തോളം കുട്ടികൾ, അവരുടെ parents, പ്ലസ് ടു പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന, ഹയർ സെക്കൻഡറി പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന മൂന്നേ മുക്കാൽ ലക്ഷത്തോളം കുട്ടികൾ, അവരുടെ parents, ഇങ്ങനെ അത് കൂടാതെ C B S E, I C S E സിലബസിലുള്ള കുട്ടികൾ അത് അത്രത്തോളം തന്നെ എണ്ണം ഉണ്ടാവും. ഇതെല്ലാം യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ, വിദ്യാഭ്യാസ ജീവിതത്തിന്റെ വലിയൊരു വഴിത്തിരിവിന്റെ ഘട്ടമാണ് എന്നുള്ളതിൽ തർക്കമില്ല. പരീക്ഷയെ പറ്റിയിട്ടും കോഴ്സുകളെ പറ്റിയിട്ടും പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ടതില്ല, ഒന്നും അവസാന ഘട്ടമല്ല എന്നൊക്കെയുള്ള മോട്ടിവേഷനും ആശ്വാസവും ഒക്കെ പറയുമ്പോൾ പോലും ജീവിതത്തിന്റെ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴിയിൽ വളരെയധികം നിർണായകമായിട്ടുള്ള രണ്ട് ഘട്ടങ്ങളാണ് പത്താം ക്ലാസ്സും പ്ലസ് ടുവും. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ചില വിഷയങ്ങൾ, നിലവിൽ കേരളത്തിൽ തന്നെ നോക്കിയാൽ ഏറ്റവും അധികം സയൻസ് ബ്രാഞ്ചുകളിലേക്കും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് കോഴ്സുകളിലേക്കും ഇപ്പോഴും താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. സ്വന്തമായിട്ടുള്ള അഭിരുചികളോ നിലവിലുള്ള അനന്തമായ സാധ്യതകളോ വിലയിരുത്താതെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് കോഴ്സുകളും അടുത്ത തുടർ പഠനങ്ങളും സ്വീകരിക്കുന്നവരൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സയൻസ് മേഖലയിലേക്കോ എഞ്ചിനീയറിംഗ് മേഖലയിലേക്കോ മെഡിക്കൽ മേഖലയിലേക്കോ പോകേണ്ടുന്ന പോകേണ്ട പോകുന്ന കുട്ടികളുടെ പിന്നാലെ അതേ രീതിയിൽ എന്നാൽ മറ്റു വിഷയത്തിലും മറ്റു മേഖലയിലും പ്രാവീണ്യമുള്ള, സ്കില്ലുള്ള, നൈപുണ്യമുള്ള, കഴിവുള്ള കുട്ടികൾ അതിലേക്കൊപ്പം പിടിക്കാൻ നോക്കുമ്പോൾ ഒരുപക്ഷെ കണക്ക് അവർക്ക് കടുകട്ടിയായിട്ടുള്ള വിഷയമാണെങ്കിൽ കൂടി അതിലേക്ക് അത്യധ്വാനം നടത്തി അവർ ശ്രമിക്കേണ്ടി വരുന്നു. എന്നാൽ അതേ അവസരത്തിൽ അവരുടെ ഒരു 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 കഴിവും സ്ട്രെങ്ത്തും ആപ്റ്റിറ്റ്യൂഡുമെല്ലാം ആർട്സ് വിഷയത്തിലോ അല്ലെങ്കിൽ അക്കൗണ്ടിങ്ങിലേക്കോ ആണെങ്കിൽ അതിന് ട്രൈ ചെയ്തുകൊണ്ട് അതിന്റെ മേഖലയിലേക്ക് പോവുക എന്നുള്ളതായിരിക്കണം അവർ സ്വീകരിക്കേണ്ടത്. മാത്രമല്ല, ഈ പരമ്പരാഗത കോഴ്സുകൾക്കുപരിയായിട്ട് നിലവിൽ ഒരുപാട് സാങ്കേതിക മേഖലയിലാണെങ്കിലും പൊതുവായിട്ടുള്ള മറ്റു വിഷയങ്ങളിലൊക്കെ ആണെങ്കിലും പല സാധ്യതകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ പല അനന്തമായിട്ടുള്ള സാധ്യതകളുള്ളത് കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് അതിൽ ഏത് ഏതിലേക്ക് പോകണം എന്നുള്ള ധാരണയിലേക്ക് എത്തേണ്ടുന്ന ഒരു നിർണായക നിമിഷം കൂടിയാണ് എന്നുള്ളത് തർക്കമില്ല. അതുകൊണ്ട് തന്നെ വല വളരെ നടക്കുന്ന വമ്പൻ മാർക്കറ്റിങ്ങുകളിൽ പെട്ട് പോകാതെ സ്വന്തം കുട്ടികളുടെ അഭിരുചിയും കഴിവും അവരുടെ താല്പര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് അതോടൊപ്പം അവർക്ക് നല്ല രീതിയിൽ ഒരു മുന്നോട്ട് പോകാൻ ഏത് കോഴ്സുകളാണ് പറ്റുക എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തിരഞ്ഞെടുക്കാൻ പേരൻസിനും കുട്ടികൾക്കും കഴിയണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ ചർച്ച ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു വെക്കാനുള്ളത്, ഇപ്പോ സ്റ്റാർട്ടപ്പുകൾ, entrepreneurship, സംരംഭകത്വം, ബിസിനസ് എന്ന് പറയുന്നത് സമൂഹത്തിൽ സ്വീകാര്യമായി കൊണ്ടിരിക്കുന്ന വളരെ ശുഭകരമായ ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിലുള്ളത്. മുൻപ് ഒക്കെ പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിൽ ബിസിനസ് എന്ന് പറയുന്നത് സ്വന്തമായി സംരംഭം നടത്തുക എന്നുമൊക്കെ പറയുന്നത് മറ്റ് വിദ്യാഭ്യാസ മേഖലയിൽ എല്ലാ വാതിലുകളും അടഞ്ഞവർ ചെയ്യുകയും അവർ സക്സസ് ആയി കഴിയുമ്പോൾ, വിജയിച്ചു വരുമ്പോൾ, കണ്ടോ നാലാം ക്ലാസ്സിൽ മുസ്ലിം ഉള്ളവൻ ഇന്ന് പണക്കാരനായി, ഇന്ന് വലിയ ബിസിനസ് സാമ്രാജ്യത്തിന് ഉടമയായി, പത്താം ക്ലാസ്സിൽ തോറ്റുപോയതുകൊണ്ട് ബിസിനസ് നടത്തി അയാൾ വലിയ കോടീശ്വരനായി, പല രാജ്യങ്ങളിലേക്ക് ബിസിനസ് സംരംഭങ്ങൾ നടത്തുന്ന ആയിരത്തോളം ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന സംരംഭകനായി എന്ന് പറയുന്ന വാഴ്ത്തുപാട്ടുകൾ നമ്മളിപ്പോൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ ഒന്നിലേക്കും പോകാൻ കഴിയാതെ വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏറ്റെടുക്കുന്ന ഒന്നായിരുന്നു ബിസിനസ്. എന്നാൽ നിലവിൽ ലോകത്ത് മൊത്തത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ത്യയിൽ പല ഭാഗങ്ങളിൽ പല സംസ്ഥാനങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റത്തിന്റെ കാറ്റുകൾ കേരളത്തിലും അലയടിച്ചതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ലോകത്തിന്റെ അനുഭവങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് കുട്ടികൾ, പുതിയ തലമുറ മാറി ചിന്തിക്കുന്നതുകൊണ്ടും തുറന്നു ചിന്തിക്കുന്നത് കൊണ്ടും പേരൻസും അതേ രീതിയിൽ വളരെ സപ്പോർട്ടീവായി മാറിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കൂടി തന്നെ സംരംഭകത്വം, entrepreneurship എന്നത് വളരെ സ്വീകാര്യമായ ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒരു ബിസിനസ്സുകാരൻ എന്ന് അറിയപ്പെടുന്നത് വളരെയധികം അതിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നതുപോലും പരസ്പരം പ്രോത്സാഹനം നൽകുവാനും ഒരു അംഗീകാരം കിട്ടുവാനുമുള്ള വഴികൾ തുറന്നിരിക്കുന്ന ഒരു അനുകൂലമായ സാഹചര്യത്തിലാണ്. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, അതുകൊണ്ട് എല്ലാവരും ബിസിനസ്സിലേക്ക് പോകാൻ, സംരംഭകത്വത്തിലേക്ക് പോകാൻ തയ്യാറായി കൊള്ളണം എന്നുള്ളതല്ല എൻ്റെ അർത്ഥം. സമൂഹത്തിൽ നമുക്ക് മുന്നിലുള്ളതിൽ അതിന്റെ വിജയ ശതമാനം നോക്കിയാൽ പോലും ഒരുപക്ഷെ അഞ്ച് ശതമാനം മുതൽ പരമാവധി പത്ത് ശതമാനം വരെ ആയിരിക്കും അതിലേക്ക് ഇപ്പോഴും വിജയ സാധ്യതയുള്ളത്. പ്രത്യേകിച്ച് ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ, സംരംഭകത്വത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ സ്വന്തമായിട്ട് ചെയ്തു തീർക്കേണ്ടുന്ന, അതിജയി അതിജയിക്കേണ്ടുന്ന, തരണം ചെയ്യേണ്ടുന്ന ഒരുപാട് വൈതരണികൾ നമ്മുടെ മുന്നിൽ ഉണ്ടാകും. സാമ്പത്തികമായിട്ട്, സാഹചര്യങ്ങൾ കൊണ്ട്, ഹ്യൂമൻ റിലേഷൻസ് കൊണ്ട്, അങ്ങനെ പല രീതിയിൽ ഒരുപാട് ചലഞ്ചസ്, വെല്ലുവിളികൾ അതിനകത്ത് അതിജീവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീണു പോകാതെ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന ഒരു നിശ്ചയദാർഢ്യമുള്ള ക്ഷമയുള്ളവർക്കാണ് യഥാർത്ഥത്തിൽ അതിലേക്ക് പോകാൻ കഴിയുന്നത്. മനസ്സിലാക്കുക, ഈ അഞ്ച് ശതമാനം ആണ് വിജയ ശതമാനം, അല്ലെങ്കിൽ അതിലേക്ക് വളരെ വിജയകരമായിട്ട് അതിലേക്ക് കാലെടുത്ത് വെച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അഞ്ച് ശതമാനമാണ് ബാക്കി തൊണ്ണൂറ്റഞ്ച് ശതമാനം പേർക്കുമുള്ള ജോലിയാകട്ടെ, അവർക്കുള്ള വരുമാനമാകട്ടെ, എന്തിനേറെ ഗവൺമെന്റിലേക്കുള്ള വരുമാനം പോലും, ഗവൺമെന്റിന്റെ പല മേഖലയിലേക്കുള്ള ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്ന ഉൾപ്പെടെയുള്ള ലേക്കുള്ള വരുമാനം കൊണ്ടുവരുന്നു പോലും ഈ അഞ്ച് ശതമാനമാണ് എന്ന അഭിമാനം അവർക്ക് എപ്പോഴും അവ- അവർക്ക് അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ അഞ്ച് ശതമാനത്തിലേക്ക് എത്താൻ സാധ്യതയുള്ളവരെ കണ്ടെത്തി അവർ അതിലേക്ക് വഴിതിരിച്ചു വിടുക, അവരെ വഴിനയിച്ചു വിടുക എന്നതുകൂടി ഈ കരിയർ ഗൈഡൻസിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് എന്നത് ഇതുമായി ബന്ധപ്പെട്ട പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നവരും കൗൺസിലിംഗ് ആസൂത്രണം ചെയ്യുന്നവരും അധ്യാപകരും മാതാപിതാക്കളും ഉൾപ്പെടെയുള്ളവർ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സംരംഭകത്വത്തിലേക്ക് കടക്കുന്നവർ ഒരു ബിസിനസ് ഇൻക്യുബേഷൻ എന്ത് ആണ്, പുതിയ സ്റ്റാർട്ടപ്പുകൾ എന്താണ്, ട്രഡീഷണൽ ബിസിനസ്സുകൾ എന്താണ്, ട്രേഡിംഗ് എന്താണ്, എക്സ്പോർട്ടിന്റെ സാധ്യതകൾ എന്താണ്, അങ്ങനെ നിരവധി അനവധി കാര്യങ്ങൾ കൂടി ഈ കരിയർ ഗൈഡൻസിന്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ട് അത്തരം വിഷയങ്ങൾ കൂടി ചേർത്തുകൊണ്ട് നമുക്ക് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്.